ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെയും ഏഷ്യയിലെ രണ്ടാമത്തെയും റെയിൽ ഗതാഗത ശൃംഖലയുള്ള രാജ്യമാണ് ഇന്ത്യ. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആളുകളുടെ ഗതാഗത മാർഗം ട്രെയിനാണ്. ചരക്കു ഗതാഗതത്തിലൂടെയും വലിയൊരു വരുമാനം ഇന്ത്യൻ റെയിൽവേക്ക് ലഭിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ജീവിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും തീവണ്ടിയിൽ ഒരിക്കലെങ്കിലും യാത്ര ചെയ്ത് കാണുമെന്നത് ഉറപ്പാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും റെയിൽവേയും ട്രെയിനുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ഇപ്പോഴും ആളുകൾക്ക് വ്യക്തമായി അറിയില്ല. ട്രെയിൻ കോച്ചുകൾക്ക് പുറത്തെ നിറമുള്ള വരകൾ എന്തിനാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിലർ അത് ശ്രദ്ധിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ഇനി മറ്റു ചിലർ ശ്രദ്ധിച്ചാലും എന്തിനാണെന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ല. ട്രെയിൻ കോച്ചുകളുടെ പുറത്തുള്ള നിറമുള്ള വരകൾ വെറുതെ അങ്ങ് വരച്ചതല്ല, അതിന് കൃത്യമായ കാരണം ഉണ്ട്. തീവണ്ടിയിൽ വ്യത്യസ്ത തരത്തിലുള്ള കോച്ചുകൾ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതേപോലെ ജനറൽ കോച്ചുകളും ലേഡീസ് കോച്ചും എല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ഇത്തരത്തിലുള്ള വ്യത്യസ്ത കോച്ചുകളെ തിരിച്ചറിയാൻ വേണ്ടിയാണ് വ്യത്യസ്ത നിറങ്ങൾ വരച്ചിരിക്കുന്നത്. കോച്ചുകൾക്ക് മുകളിലുള്ളത് വെള്ള വരയാണെങ്കിൽ അത് ജനറൽ കോച്ചായിരിക്കും. ഭിന്നശേഷിയുള്ളതോ അസുഖബാധിതരോ ആയവർക്ക് വേണ്ടിയുള്ള കോച്ചുകളിൽ മഞ്ഞ വരയായിരിക്കും ഉണ്ടാവുക. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക കോച്ചുകളിൽ ഗ്രേ നിറത്തിലായിരിക്കും പെയിന്റ് ചെയ്തിട്ടുണ്ടാവുക. അതിനു മുകളിലുള്ള വരകളും ഗ്രേ നിറത്തിൽ തന്നെയാണ് വരയ്ക്കുക. ഫസ്റ്റ് ക്ലാസ് കോച്ചുകളിൽ ഗ്രേ നിറം കൊണ്ട് പെയിന്റ് അടിച്ചതിന് മുകളിൽ ചുവപ്പ് നിറത്തിലുള്ള വരകളായിരിക്കും ഉണ്ടായിരിക്കുക. മിക്ക തീവണ്ടികൾക്കും നീല നിറത്തിലുള്ള കോച്ചുകൾ ഉണ്ടെന്ന് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇത് I C F കോച്ചുകൾ എന്നാണ് അറിയപ്പെടുന്നത്. അവയ്ക്ക് ചില പ്രത്യേകതയുണ്ട്. മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ മുതൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയാണ് ഇത്തരത്തിലുള്ള കോച്ചുകളുള്ള തീവണ്ടികൾക്ക് ഉണ്ടാവുക. മെയിൽ എക്സ്പ്രസ് തീവണ്ടികളോ സൂപ്പർഫാസ്റ്റ് തീവണ്ടികളോ ആണ് പ്രധാനമായും ഇത്തരത്തിലുള്ള കോച്ചുകൾ ഉണ്ടായിരിക്കുക. I C F A C കോച്ചുകളുള്ള ട്രെയിനുകൾക്ക് മുകളിൽ ചുവപ്പ് നിറത്തിലുള്ള വരകളായിരിക്കും ഉണ്ടായിരിക്കുക. രാജധാനി എക്സ്പ്രസ് ഇത്തരത്തിലുള്ള തീവണ്ടികൾക്ക് ഉദാഹരണമാണ്. ഇരിക്കാനുള്ള സീറ്റുകൾ മാത്രമുള്ള തരത്തിലുള്ള കോച്ചുകളിൽ പച്ച നിറത്തിലുള്ള വരകളാവും ഉണ്ടായിരിക്കുക. മീറ്റർ ഗേജ് തീവണ്ടികളുടെ കോച്ചുകൾക്ക് ബ്രൗൺ നിറമാണ് ഉണ്ടായിരിക്കുക. മുംബൈയിലെ പ്രാദേശിക തീവണ്ടി ശൃംഖലയിൽ ഗ്രേ നിറത്തിലുള്ള കോച്ചുകൾക്ക് മുകളിൽ ചുവപ്പ് നിറത്തിലുള്ള വരകൾ കാണാം. ഫസ്റ്റ് ക്ലാസ് കോച്ചുകൾ മനസ്സിലാക്കാൻ വേണ്ടിയാണിത്. ഇന്ത്യയിലെ വലിയൊരു വിഭാഗം ജനതയും നിരക്ഷരരായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അവർ പ്രധാനമായും ഗതാഗതത്തെ ആശ്രയിച്ചിരുന്നത് തീവണ്ടികളുമാണ്. അക്കാലത്ത് വ്യത്യസ്ത കോച്ചുകളെ പെട്ടെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ നിറങ്ങൾ ഉപയോഗിച്ചിരുന്നത്. തീവണ്ടിയും റെയിൽവേയുമായി ബന്ധപ്പെട്ട് പ്രധാന വിവരങ്ങൾ നൽകാൻ വേണ്ടിയാണ് നിറങ്ങളും ചിഹ്നങ്ങളുമൊക്കെ ഉപയോഗിച്ചിരുന്നത്. അത് ഇപ്പോഴും തുടർന്ന് പോരുകയാണ് റെയിൽവേ ചെയ്യുന്നത്.